നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലത്ത് ദമ്പതികളെ വീടിനുള്ളിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടക്കരയിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന നാലകത്ത് നസീർ, ഭാര്യ സുഹറ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ 4 വയസ്സുകാരനായ ചെറുമകന് വെട്ടേറ്റു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടി വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വളർത്തുമകളുടെ ഭർത്താവ് പൊന്നാനി സ്വദേശി മുഹമ്മദ് റാഫിയെ പോലീസ് പിടികൂടി. തൃശൂർ മെഡിക്കൽ കോളേജ് PG ക്വാർട്ടേഴ്സിൽ വൻ കവർച്ച. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ശ്രേയ പോളിന്റെ ക്വാർട്ടേഴ്സിൽ നിന്ന് 20 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടാക്കൾ കവർന്നത്. പുലർച്ചെ 3 മണിയോടെ മുഖമറച്ചെത്തിയ മൂന്നംഗ സംഘമാണ് കവർച്ച നടത്തിയത്. കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയിൽ അമിതഭാരം കയറ്റി വന്ന ലോറി തട്ടി വൈദ്യുതി ലൈനുകളും കേബിളുകളും പൊട്ടിവീണു. അപകടത്തെ തുടർന്ന് സമീപത്തെ വീടിന്റെ മേൽക്കൂരയും തകർന്നു. റോഡിൽ വീണ കേബിളിൽ തട്ടി ബൈക്ക് യാത്രികനും പരിക്ക്. അമിതഭാരം കയറ്റിയെത്തുന്ന വാഹനങ്ങൾ ഇത്തരത്തിൽ അപകടമുണ്ടാക്കുന്നത് പതിവാണെന്ന് നാട്ടുകാർ. ജനപ്രതിനിധികൾക്ക് വായനശാലയുടെ സ്വീകരണം. desamangalam ഗ്രാമപഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും പഞ്ചായത്ത് പരിധിയിലെ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്കുമാണ് ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. വായനശാല ബാലവേദി അംഗങ്ങൾ പൂച്ചെണ്ട് നൽകിയാണ് ജനപ്രതിനിധികളെ സ്വീകരിച്ചത്.